Friends of Kannur Kuwait Expats Association. കുവൈറ്റിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നവരും കുവൈറ്റിൽ നിന്ന് പല ഘട്ടത്തിൽ ജോലി കഴിഞ്ഞ് വന്നവരുമായ കണ്ണൂരുള്ള ഒരു ആളുകളുടെ കൂട്ടായ്മയാണ്. അപ്പോൾ നമ്മുടെ കാസർഗോഡ് നമ്മൾ ഇതുപോലുള്ളൊരു വലിയൊരു പ്രൊജക്റ്റ് തുടങ്ങുന്ന എല്ലാവർക്കും അറിയാമല്ലോ. ആ പ്രൊജക്റ്റിലേക്ക് വേണ്ടി അവരുടെ ഒരു അത് ഒരു നമുക്ക് വേണ്ടി കാസർഗോഡ് പ്രൊജക്റ്റിന് വേണ്ടിയുള്ള അവരുടെ ഒരു പിന്തുണ അറിയിക്കാൻ വേണ്ടി ഇന്നിവിടെ വന്നതാണ്.
കാസർഗോഡ് തുടങ്ങാൻ പോകുന്ന IIPD എന്ന് പറയുന്ന നമ്മുടെ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് അതിനൊരു സാമ്പത്തിക സഹായം തരാൻ വേണ്ടി ഒരു വലിയ പദ്ധതിയൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ആ സമയത്ത് കുവൈറ്റിലെ ഷെയ്ഖിൻ്റെ മരണോ എന്തോ സംഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പരിപാടി മാറ്റിവെക്കേണ്ടി വന്നു. അതിനുശേഷം രണ്ടാമതും മാറ്റിവെക്കേണ്ടി വന്നു. അതിനുശേഷം കാസർഗോഡ് വെച്ച്, കണ്ണൂർ വെച്ച് ഈ പ്രോഗ്രാം ഒന്ന് സംഘടിപ്പിക്കാമെന്ന് പ്ലാൻ ചെയ്തു. പക്ഷേ അതും നിർഭാഗ്യവശാൽ ചില സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാറ്റിവെക്കേണ്ടി വന്നു. പക്ഷേ അപ്പം ഞാൻ വിചാരിച്ചത് കംപ്ലീറ്റ് അങ്ങോട്ട് മാറിപ്പോയി എന്ന് വിചാരിച്ചു. പക്ഷേ കണ്ണൂരുകാരല്ലേ കുവൈറ്റുകാരല്ലേ, വിട്ടില്ല. അവർ ഇന്ന് ആ സഹായവുമായിട്ട് നമ്മളെ തേടി ഇങ്ങോട്ട് നമ്മുടെ കുട്ടികളുടെ അടുത്തേക്ക് വന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പം അത് സുനിൽ പറഞ്ഞ പോലെ തന്നെ അതിനാണ് ഞാൻ ഇരട്ടി മധുരമായിട്ട് കാണുന്നത്. കാരണം ഇത്രയും സാഹചര്യങ്ങൾ വന്ന സമയത്ത് ഇനി അതങ്ങോട്ട് വിട്ടുകളയാം എന്നല്ല ചിന്തിച്ചത്. നേരെ മറിച്ച് ഇതിനോട് ചേർന്ന് നിന്ന് ഇതിനെ സഹായിക്കാം എന്നുള്ള മാനസികാവസ്ഥയിൽ ആ മനോഭാവത്തോടു കൂടി വന്ന കുവൈറ്റിൽ നിന്ന് വന്നവരും ഇപ്പോഴും കുവൈറ്റിലുള്ളവരുമായിട്ടുള്ള ഈ ഒരു സംഘടനയുടെ പ്രിയപ്പെട്ട സാരഥികളോട് ഹൃദയപൂർവ്വം ഈ മക്കൾക്ക് വേണ്ടി, ഈ അമ്മമാർക്ക് വേണ്ടി, ഈ അച്ഛന്മാർക്ക് വേണ്ടി, അതിലപ്പുറം കാസർഗോഡ് നമ്മൾ ഏറ്റെടുക്കാൻ പോകുന്ന ആരൊക്കെയാണ് വരാൻ പോകുന്ന അറിയില്ല, അത്തരം അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടി, അവർ വരാൻ പോകുന്ന അവിടുത്തെ ആളുകൾക്ക് എല്ലാവർക്കും വേണ്ടി ഹൃദയപൂർവ്വം ഡിഫറെൻറ്റ് ആർട്സ് സെൻറ്റർ എന്ന പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് നന്ദി പ്രകാശിപ്പിക്കുന്നു.
ലോകത്തിന് അഭിമാനമായ നിലയിൽ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശസ്തരായ പ്രമുഖരായ ഡയറക്ടേഴ്സ് ഇതിൻ്റെ പിന്നിലുണ്ട് എന്നറിയാം. അതുപോലെ ഇന്ന് നമ്മുടെ സംഘടനയെ, ഞങ്ങളുടെ കുവൈറ്റിലെ Friends of Kannur Kuwait Expats Association എന്ന കണ്ണൂർ ജില്ലക്കാരുടെ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുന്ന ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഞങ്ങളുടെ മുൻ പ്രസിഡന്റുമാർ, അതുപോലെ ഞങ്ങളുടെ ട്രസ്റ്റിൻ്റെ സെക്രട്ടറിമാർ, അതുപോലെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ എല്ലാവർക്കും, അതുപോലെ ഇന്ന് ഞങ്ങളെ കാണാൻ നിങ്ങളെ ചിരിച്ച മുഖവുമായി ഞങ്ങളെ സന്തോഷിപ്പിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ കുഞ്ഞു കുട്ടികൾ, ചിത്രശലഭങ്ങൾ, അതുപോലെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെയൊക്കെ സസന്തോഷം നമ്മുടെ മക്കൾക്ക് വേണ്ടി മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ എല്ലാവർക്കും ഞങ്ങളുടെ 5000-ത്തോളം കണ്ണൂർ നിവാസികളുടെ, കുവൈറ്റിലെ കണ്ണൂർ നിവാസികളുടെ വിനീത നമസ്കാരം അറിയിക്കുകയാണ്. ഞങ്ങൾ 18 വർഷമായിട്ട് കുവൈറ്റിൽ പ്രവർത്തിക്കുകയാണ് ഒരു കുടുംബം പോലെ. ഞങ്ങൾ അസോസിയേഷൻ എന്നുള്ള പേരിനപ്പുറം ഫ്രണ്ട്സ് ഓഫ് കണ്ണൂർ എന്ന ഒരു പേരാണ് സ്വീകരിച്ചിരിക്കുന്നത്. എപ്പോഴും നമ്മൾ പല മീഡിയകളിലൊക്കെ കണ്ണൂരിൻ്റെ ചില വാർത്തകളൊക്കെ കാണുന്നതിനപ്പുറം ഏറ്റവും സൗഹൃദത്തെ നെഞ്ചോട് ചേർത്ത് സാറ് പറഞ്ഞതുപോലെ ഒരുപാട് പ്രതിസന്ധികൾ ഈ ഒരു പ്രൊജക്റ്റുമായി മുന്നോട്ട് വന്നപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ച ഇന്നത്തെ ഫണ്ടൊന്നുമല്ല, ഞങ്ങൾ അതിലേക്കും ഒരുപാട് ഉയരങ്ങളിലേക്ക് ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനം നടത്തണം. ഈ IIPD Kasaragod തുടങ്ങാനിരിക്കുന്ന പ്രൊജക്റ്റ് ഇന്ത്യക്ക് തന്നെ ലോകത്തിന് സമ്മാനിക്കാൻ കഴിയുന്ന വലിയ ഒരു പദ്ധതിയായിരിക്കുമെന്നുള്ള ആദ്യ കാഴ്ചപ്പാടോടെ തന്നെ അന്ന് ശൈലജ ടീച്ചർ കാസർഗോഡ് അത് സാറിൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ ഒരു ദീപം തെളിയിക്കുന്നതിന് ആ സമയത്ത് അന്ന് ഞങ്ങളുടെ ട്രസ്റ്റിൻ്റെ ഭാരവാഹികൾ സാറിനെ അവിടെ കാണാൻ വന്നിരുന്നു. അന്നത്തെ ട്രെയിൻ യാത്രയും കഠിനമായ തിരക്കുകളും ഒക്കെ മൂലം സാറന്ന് അവിടെ തളർന്നിരുന്നു. ഞാനായിരുന്നു അന്ന് പ്രസിഡൻറ്റ്. ഞാൻ അവിടുന്ന് വിളിക്കുമ്പം സാറ് അടുത്തുണ്ടോയെന്ന് ചോദിക്കുമ്പം സാറ് തളർന്നിരിക്കുകയാണ്, തളർന്ന് വീണ അവസ്ഥയിലാണ്. അത്തരം പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഈ പ്രസ്ഥാനം ഇത്ര മനോഹരമായിട്ട്, ഞങ്ങൾ ചെറിയൊരു ഭാഗം മാത്രമേ ഇതിൻ്റെ കണ്ടുള്ളൂ, എത്ര മനോഹരമായിട്ടാണ് കുട്ടികളിത് പെർഫോം ചെയ്യുന്നതെന്ന് ഞങ്ങളുടെ ഓരോരുത്തരും ഇപ്പം ഞങ്ങളോട് പങ്കുവെക്കുകയായിരുന്നു. ഞങ്ങളുടെ ചുറ്റുവട്ടങ്ങളിലൊക്കെ ഇതുപോലെ ഡിഫറെൻ്റായിട്ടുള്ള കഴിവുകളുള്ള മാലാഖമാരുണ്ട്. അവരെയൊക്കെ തേച്ച് മിനുക്കി ഇത്ര മനോഹരമായിട്ട് സംഗീതവും മാജിക്കും ഒക്കെ ചേർത്ത് ഇവരെ ഇത്ര മിടുക്കരാക്കി മാറ്റുന്ന ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോ അധ്യാപകർക്കും അല്ലെ പരിശീലകർക്കും റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം കൊണ്ടുള്ള പ്രണാമം അർപ്പിക്കുന്നു. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞങ്ങൾ ചെറിയ ഞങ്ങളുടെ ഒരു പ്രവർത്തനങ്ങളുടെ ഒരുപാട് 18 വർഷമായി ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ വർഷം ഞങ്ങൾ ഒരു 3 കുട്ടികളും ഉറക്കമുറ്റാത്ത ഇവരെ പോലെയൊക്കെയുള്ള 3 കുട്ടികളും ഒരമ്മയും അച്ഛനും അടങ്ങുന്ന ഒരു കുടുംബം പൊളിഞ്ഞു വീഴാറായ ഒരു വീട്ടിൽ കഴിയുന്നത് അറിഞ്ഞുകൊണ്ട് കഴിഞ്ഞ വർഷം ഞങ്ങളൊരു വീട് നിർമ്മിച്ച് നൽകുകയായിരുന്നു. കഴിഞ്ഞ 2022 ചെയ്ത പ്രൊജക്റ്റ്. അതിനുശേഷം ഞങ്ങൾ ഏറ്റെടുത്തതാണ് ഈ പ്രൊജക്റ്റ്. അതുപോലെ ഈ വർഷം ഞങ്ങൾ ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ തന്നെ ഒരു അന്ധവിദ്യാലയത്തിന്, അതുപോലെ വൃദ്ധരായ മാതാപിതാക്കന്മാരെയും തെരുവിലലയുന്നവരെയും സംരക്ഷിക്കുന്ന ഒരു മന്ദിരത്തിന് രണ്ട് കുടിവെള്ള ക്ഷാമം നേരിടുന്നത് കൊണ്ട് രണ്ട് കുഴൽ കിണറുകൾ നിർമ്മിച്ചു കൊടുക്കുന്ന പ്രവർത്തനം കൂടി ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരും തിരക്കുകൾ കൊണ്ട് സാറിന് അത് എനിക്കറിയാം. ഞങ്ങളുടെ ടൈമിങ്ങിന്, ഞങ്ങളുടെ വണ്ടിയുടെ ഒരു ഞങ്ങളുടെ കാൽക്കുലേഷനിലൂടെ ചെറിയ പാളിച്ച കൊണ്ട് സാറിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രഭാഷണം ശ്രദ്ധിച്ചിരുന്നു. സമയത്തിൻ്റെ പ്രാധാന്യവും കുട്ടികളിവിടെ പെർഫോം ചെയ്യുന്നത് സമയസൂചികകൾ വെച്ചുകൊണ്ട് കുട്ടികൾ സമയം കീപ്പ് ചെയ്ത് പ്രവർത്തിക്കുന്നതിൻ്റെ കാര്യങ്ങൾ സാറ് പഠിപ്പിച്ചത് ഞാനെനിക്ക് ഓർമ്മിക്കുകയാണ്. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ചെറിയ വീഴ്ചകൾ പറ്റിയത് സദയം ക്ഷമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒപ്പം ഏറ്റവും സ്നേഹപൂർവ്വം ഞങ്ങളുടെ ഈ ഫണ്ട്, ഞങ്ങളുടെ ഈ തുക സ്വീകരിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.